കൂട്ടുകാരെ, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഓടാൻ പോകുന്ന പാതയുടെ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ പണികളൊക്കെ തകൃതിയായി നടക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്ന ആ തൂണുകളില്ലേ, ആ കൂറ്റൻ തൂണുകൾ, അത് ഈ പറയുന്ന ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ ഭാഗമായി പണി പൂർത്തീകരിച്ച് വരുന്ന കാഴ്ചയാണ് കേട്ടോ. ഈ ബുള്ളറ്റ് ട്രെയിൻ പാത എന്ന് പറയുന്നത് അഹമ്മദാബാദ് തൊട്ട് മുംബൈ വരെയാണ്. ഏതാണ്ട് അഞ്ഞൂറ്റി പത്ത് കിലോമീറ്ററാണ് നീളം കേട്ടോ. ഇതിന് പന്ത്രണ്ട് സ്റ്റോപ്പുകളുമുണ്ട്. അഹമ്മദാബാദ് മുംബൈ വരെ സഞ്ചരിക്കാൻ ഇനി ഈ ബുള്ളറ്റ് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കണമെങ്കിൽ ഏതാണ്ട് നാലര മണിക്കൂർ സമയമെടുക്കുന്നുണ്ടെന്ന് ഓർക്കണം. മണിക്കൂറിൽ മുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഈ ബുള്ളറ്റ് ട്രെയിൻ ഈ എലിവേറ്റഡ് പാതയിലൂടെ പോവുക. അതായത് നിലത്തൂടെ എവിടെയും പാതയില്ല. ഈ അഞ്ഞൂറ്റി പത്ത് കിലോമീറ്ററും ഇതുപോലുള്ള തൂണിൻ്റെ പൊക്കത്തിലൂടെയാണ് ഈ പറയുന്ന ബുള്ളറ്റ് ട്രെയിൻ ഓടുക കേട്ടോ. ജപ്പാനുമായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ് ഈ പറയുന്ന പദ്ധതിയുടെ ചെലവെന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ ആ ചെലവ് വഹിക്കുന്നത് എൺപത്തി ഒന്ന് ശതമാനം ചെലവ് വഹിക്കുന്നത് ജെ ഐ സി എ എന്ന, അതായത് ജപ്പാൻ ഇൻ്റർനാഷണൽ കോർപ്പറേഷൻ എന്ന ഏജൻസിയാണ് കേട്ടോ. ബാക്കി പത്തൊമ്പത് ശതമാനം മാത്രമാണ് അതിൽ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകളും വഹിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടു കൂടി ഇതിലെ ട്രയൽ റണ്ണ് നടക്കും എന്നാണ് പറഞ്ഞു കേട്ടത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി മുപ്പതോടുകൂടി നമുക്ക് ഈ വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ബുള്ളറ്റ് ട്രെയിനിൽ കയറിയിരുന്ന് യാത്ര ചെയ്യാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.